ആ നമസ്കാരം. എനിക്ക് വന്ന നല്ലൊരു ചോദ്യം, ഈ ചെറുപ്പക്കാർ ഒരുപാട് കഷ്ടങ്ങളും ദുരന്തങ്ങളും ദുരിതങ്ങളും, ഇപ്പോൾ അപകടമൊക്കെ സംഭവിച്ച് പൂർണ്ണമായി ശരീരം തളർന്ന് കിടക്കുക, അല്ലെങ്കിൽ മാറാ രോഗങ്ങൾ പിടിക്കുക, അങ്ങനെയൊക്കെ ഒരുപാട് ദുരവസ്ഥകൾ അനുഭവിച്ച് കഷ്ടങ്ങളൊക്കെ ഒരുപാട് തരണം ചെയ്ത് മരിക്കുന്നത് അവർക്ക് മോക്ഷം ലഭിക്കുമോ? ഇത് ഒരുപാട് കണക്കും കാര്യങ്ങളും ഇതിന്റെ അകത്തുമുണ്ട്. നമ്മൾ മനുഷ്യർ കാണുന്ന ലെവലിലല്ല പ്രകൃതി ഈ കണക്ക് ഒക്കെ ബാലൻസ് ചെയ്ത് നമ്മളെ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നത്. അതിന്റെ ചില കാര്യങ്ങൾ പറഞ്ഞുതരാം. ഈ മോക്ഷം എന്ന് പറയുന്നത് തന്നെ പൂർണ്ണമായിട്ടുള്ളൊരു മോക്ഷവുമുണ്ട്, ജന്മമോക്ഷവുമുണ്ട്. ഇപ്പൊ നമ്മൾ ഈ ഭൂമിയിൽ ഒരുപാട് കഷ്ടങ്ങളും പ്രശ്നങ്ങളും വിഷയങ്ങളും ഒക്കെ തരണം ചെയ്തും അതിജീവിച്ചും അനുഭവിച്ചും പോകുന്നവർക്കൊക്കെ മോക്ഷം ലഭിക്കും എന്ന് പറഞ്ഞാൽ പൂർണ്ണ മോക്ഷമല്ല. പൂർണ്ണമായ മോക്ഷം എന്ന് പറയുന്നത് ഈ രഹസ്യങ്ങളും ഈ പ്രകൃതിയിലെ മർമ്മങ്ങളും രഹസ്യങ്ങളും ഈ ആത്മീയ കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞിട്ട് ആ ആത്മാവ് ആ തിരിച്ചറിവിലൂടെ എല്ലാം മനസ്സിലാക്കി ഇനി ഒന്നും അറിയാനില്ല, നമുക്ക് നമുക്ക് വേണ്ട ഈ ത്രീ ഡയമെൻഷനിലുള്ള ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി സൃഷ്ടാവ് ദൈവത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്, മറ്റ് അദൃശ്യ ശക്തികൾ, ദേവി ദേവന്മാർ, ഇങ്ങനെയുള്ള സകല കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ആ ആത്മാവിന് ഇതായിരുന്നു എന്റെ നിയോഗം, ചുരുക്കം പറഞ്ഞാൽ ഞാൻ ആര് എന്ന ആ ഒരു സത്യം, ആ വസ്തുത തിരിച്ചറിഞ്ഞിട്ട് ആ എങ്ങോട്ടാണോ പോകേണ്ടത് അത് മനസ്സിലാക്കി അങ്ങോട്ട് പോയി, അല്ലെങ്കിൽ അങ്ങോട്ട് പോകാൻ പാകപ്പെട്ട് പോകുന്നതാണ് ഈ പൂർണ്ണ മോക്ഷം എന്ന് പറയുന്നത്. അത് ഏറ്റവും ഹൈയിൽ വേണമെങ്കിലും പോകാം, പോസിറ്റീവിന്റെ ഏറ്റവും ലോ വേണമെങ്കിലും പോകാം, അതിനിടയിലുള്ള ഏത് മണ്ഡലങ്ങളിൽ അല്ലെങ്കിൽ ഏത് തലത്തിൽ വേണമെങ്കിലും പോകാം. അതല്ല, ഇതൊക്കെ മനസ്സിലാക്കിയതിനു ശേഷം എനിക്ക് നെഗറ്റീവ് മതി, അതാണ് എനിക്ക് താല്പര്യം. മരിച്ചതിന് ശേഷം മരണ നെഗറ്റീവായാലും പോസിറ്റീവായാലും ഒക്കെ അപ്പോഴും കണ്ടതുപോലെ ഇപ്പൊ എനിക്ക് എന്തായാലും നെഗറ്റീവ് മതി എന്ന് പറഞ്ഞ് ഈ കാര്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞിട്ട്, ഈ കാലഘട്ടത്തിൽ അങ്ങനെ ഒരുപാട് പേരുണ്ട്, സകലമായ ആത്മീയ കാര്യങ്ങളും ദൈവവും ഒക്കെ തിരിച്ചറിഞ്ഞിട്ട് ഇതിനെല്ലാം തള്ളിക്കളഞ്ഞ് പുച്ഛിച്ചിട്ട് ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇതാണ് സത്യം എന്ന് പറഞ്ഞ് നടക്കുന്ന ചിലരുണ്ട്. അപ്പൊ അവരെ അറിവില്ലാതെ അങ്ങനെ ആയി പോണതല്ല. അവരെല്ലാ ഗ്രന്ഥങ്ങളും ഇപ്പൊ ഖുറാനാണെങ്കിലും ബൈബിള്, ഭഗവത്ഗീത ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കിയിട്ട് അതിന്റെ അകത്തുനിന്ന് എങ്ങനെ ദൈവത്തെ തെറി പറയാം എന്ന് ചിന്തിച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവരൊക്കെ എല്ലാം അറിഞ്ഞും കൊണ്ടും തെറ്റിലേക്ക് പോകുന്നതാണ്. അവർക്കും മോക്ഷം കിട്ടും, പൂർണ്ണ മോക്ഷം കിട്ടും. ചിലപ്പോൾ പൂർണ്ണമായി ആ നരകം എന്ന് പറയുന്ന ഡയമെൻഷനിലോട്ടായിരിക്കും അവരുടെ മോക്ഷം. ഇനി അവർക്ക് ജന്മങ്ങളില്ല, പഠിപ്പിക്കാനൊന്നുമില്ല. കാര്യം എല്ലാം പഠിച്ചിട്ട് വേണ്ടാതെ തള്ളിക്കളഞ്ഞ് ചീത്തയും വിളിച്ച് നടക്കുന്ന ചിലരുണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മളുടെ അറിവനുസരിച്ചാണ് ഈ മോക്ഷത്തിന്റെ ആ പൂർണ്ണമാണോ അല്ലെങ്കിൽ ജന്മമോക്ഷമാണോ എന്ന് തീരുമാനിക്കപ്പെടുന്നത്.
ഇപ്പൊ ജന്മന മാറാ രോഗം ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ വികലാംഗമായിട്ടൊക്കെ ജനിക്കുന്ന കുട്ടികളുണ്ട്. ജനിക്കുമ്പോഴേ അങ്ങനെ സംഭവിക്കുന്നതുണ്ട്. അപ്പൊ അതിന്റെ പിന്നിലെ കാര്യം അവരുടെ മുൻ ജന്മങ്ങളിൽ ചെയ്ത ചില കർമ്മത്തിന്റെ ഫലമായി ഒരു പ്രായച്ചിത്തമാണ് ഈ ജന്മത്തിൽ വന്നത് അനുഭവിച്ചു പോകുന്നത് എന്നും പറഞ്ഞ് അവർക്ക് പൂർണ്ണ മോക്ഷം കിട്ടൂല. ജന്മമോക്ഷമായി. ഈ ജന്മത്തിൽ ഇത്രയും അനുഭവിച്ചപ്പോ ആ ആത്മാവിന് മനസ്സിലായി എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ അനുഭവിക്കുന്നത്. പക്ഷെ ഈ ആത്മാവ് ഈ ബോധ മനസ്സിലോട്ട് കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്തത് കാരണം ഈ വ്യക്തിക്ക് അത് തിരിച്ചറിയാൻ പറ്റൂലെന്നേ ഉള്ളൂ. പക്ഷെ ആത്മാവിനറിയാം, അത് ഉപബോധ മനസ്സിലറിയാം എന്തിനു വേണ്ടിയിട്ടാണ്. ഇനി ഈ വ്യക്തി ആ വയ്യാത്ത അവസ്ഥയിൽ ആത്മീയമായ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ഈ അറിവൊക്കെ ലഭിച്ചതിന് ശേഷം അവ ആ വ്യക്തിയുടെ ആത്മാവുമായി ഒരു കമ്മ്യൂണിക്കേഷൻ കിട്ടിയാൽ ഈ വ്യക്തിക്ക് ഈ സത്യങ്ങളെല്ലാം തിരിച്ചറിയാൻ പറ്റും. ഈ തിരിച്ചറിവ് വരാത്തത് കൊണ്ടാണ് ഇപ്പൊ എന്നിലൂടെ ഈ തിരിച്ചറിവ് നിങ്ങൾക്ക് ദൈവം തന്നെ അങ്ങ് തരുന്നത്. അപ്പൊ ഇനി നിങ്ങൾ ശ്രമിച്ചാൽ നിങ്ങൾക്ക് ഉള്ളിലൂടെ കാര്യങ്ങൾ മനസ്സിലാവും. അപ്പൊ അങ്ങനെ മനസ്സിലായി വരുന്നവർക്ക് ജന്മമോക്ഷം ലഭിക്കും. എന്നാൽ ആ സമയത്ത് ഈ സൃഷ്ടാവൻ ദൈവത്തെക്കുറിച്ചും ഈ ആത്മീയ രഹസ്യങ്ങളും മർമ്മങ്ങളും എല്ലാം ഏതാണ്ട് പൂർണ്ണമായി മനസ്സിലാക്കി ഇനി അടുത്ത ജന്മത്തിൽ പ്രത്യേകിച്ചൊന്നും മനസ്സിലാക്കാനില്ല എന്ന ലെവലിൽ ആ അറിവും കാര്യങ്ങളെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ പൂർണ്ണമോക്ഷം കിട്ടും. ഈ കാലഘട്ടത്തിൽ ദൈവം പലരെയും പൂർണ്ണമോക്ഷത്തിലേക്ക് മാറ്റാനുള്ള പ്രക്രിയയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഇനി സത്യയുഗമാണ്. അപ്പൊ പല പല യുഗങ്ങളിലൂടെ പഠിപ്പിച്ച അനേക ആത്മാക്കൾ ഇനി പൂർണ്ണമോക്ഷത്തിലോട്ട് പോകാനുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഈ കാലഘട്ടത്തിൽ എന്നിലൂടെയും അല്ലെങ്കിൽ ഈ ദൈവത്തിന്റെ ഈ മർമ്മങ്ങളും രഹസ്യങ്ങളൊക്കെ ഇപ്പോൾ ഇത്രയും വലിയ ലെവലിൽ സൃഷ്ടാവാൻ ദൈവത്തെക്കുറിച്ച് വരെ എല്ലാവർക്കും ആ ഒരു ബോധം പ്രകൃതി കൊടുക്കുന്നത്. ഇനി കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ട് ഇനി സമയമില്ല, അതിന്റെ ആവശ്യം വരുന്നില്ല. പൂർണ്ണമോക്ഷത്തിലേക്കായിട്ട് ഇനി കൂടുതൽ സൃഷ്ടാവ ദൈവത്തെക്കുറിച്ച് അറിയുകയും ആ ദൈവത്തിലേക്ക് എത്താനുള്ള വഴി വരെ മനസ്സിലാക്കി ആ ഒരു ലെവലിൽ എത്തുന്നതാ എത്തുന്നതാണ് ഈ അന്ത്യകാലത്ത് അല്ല ദൈവം ചെയ്യുന്ന അവസാനത്തെ പ്രക്രിയകൾ. അതിന് മുന്നൂറ് വർഷത്തോളം ഈ അറിവ് തുടരും. ഇപ്പൊ ഞാനൊക്കെ ഇപ്പൊ തുടങ്ങി, അല്ലെങ്കിൽ അത് തുടക്കം കുറിച്ച് വരുന്നതേ ഉള്ളൂ. ഇനി എന്നിലൂടെ അല്ലെങ്കിൽ ഇതേ കാലഘട്ടത്തിൽ അടുത്ത തലമുറകളിലൂടെ വരുന്ന അനേകരിലൂടെ ഞാനീ പറഞ്ഞു പോകുന്നതിന്റെ അപ്പുറത്തുള്ള പല കാര്യങ്ങളും ഈ മുന്നൂറ് വർഷത്തോളം ദൈവം ഭൂമിയിൽ അത് കൊടുക്കും. കാരണം ഇനി അടുത്ത കാലഘട്ടമാണ്. അപ്പൊ ഈ ഈ ജന്മത്തിൽ തന്നെ ഇത് മനസ്സിലാക്കി ഇപ്പൊ ഞാനീ പറയുന്ന കാര്യങ്ങൾ ഇപ്പൊ എന്റെ ജന്മത്തിൽ അല്ലെ എന്റെ കാലഘട്ടത്ത് ഈ ഭൂമിയിൽ അല്ലെ എത്ര പേര് അല്ലെ ഈ മലയാളം ഈ എന്റെ ഭാഷയിൽ എത്ര പേര് കവർ ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ അടുത്ത തലമുറ അനേക പേരെ ഇനിയും കവർ ചെയ്യും. അതിന്റെ അടുത്ത തലമുറ ഇനി ഒരുപാട് പേരേക്ക് അറിയും. ഈ അറിവ് അറിയിപ്പ് ഇങ്ങനെ മൊത്തം കവറിങ് ആവണ്ടേ. ഇപ്പൊ എന്നിലൂടെ ഈ അറിഞ്ഞ വ്യക്തികൾ അവർക്ക് ആ കമ്മ്യൂണിക്കേഷൻ ഉള്ളിലൂടെ ആത്മാവുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു. ദൈവത്തിൽ നിന്നുള്ള ഇൻഫർമേഷൻ അവർക്ക് കിട്ടിത്തുടങ്ങുന്നു. അവരെ ആ ആത്മാവിനാൽ അല്ലെങ്കിൽ ആത്മാവിന്റെ നിർദ്ദേശം അനുസരിച്ച് അവർ മുന്നോട്ട് പോകുന്ന ലെവലിലേക്ക് ഇപ്പൊ എന്റെ ഈ മെസ്സേജ് കേട്ട് എത്തുന്നവർക്കൊക്കെ പൂർണ്ണമോക്ഷം കിട്ടും. ഇനി ആ ലെവലിൽ എത്തുന്നില്ല, എത്ര കടന്ന് ശ്രമിച്ചിട്ടും പറ്റുന്നില്ല എങ്കിൽ അത് പ്രകൃതിക്കറിയാം ഈ വ്യക്തി മാക്സിമം ശ്രമിച്ചു, പ്രായമായിപ്പോയി, ഇനി അധികം ആയുസ്സുമില്ല. അപ്പൊ ആ വ്യക്തികൾക്ക് അത്രയും ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ആത്മാവിന് അടുത്ത ജന്മം കൊടുക്കും. കാരണം മുന്നൂറ് വർഷത്തോളം സമയമുണ്ട്, അപ്പം അടുത്ത ജന്മം കൊടുക്കും. അതേസമയം ഇതെല്ലാം മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ പിടികിട്ടി താല്പര്യമില്ല, ഇതൊക്കെ ഇത്രയൊക്കെ മതി എന്ന് ചിന്തിക്കുന്നവർക്ക് അത്രയേ ഉള്ളൂ. അതാണ് ഇപ്പോഴത്തെ പോക്ക്. അപ്പൊ ഈ ചെറുപ്പക്കാരാണെങ്കിലും ആരാണെങ്കിലും ഇത്രയും കഷ്ടങ്ങളൊക്കെ അനുഭവിക്കുമ്പോൾ അത് മനസ്സിലാക്കേണ്ടത് ഇത് മുൻ ജന്മങ്ങളിൽ ചെയ്തതിന്റെ ഫലമാണ്. മാത്രമല്ല മാതാപിതാക്കൾ ചെയ്തു വെച്ചതിന്റെ ഫലം കൂടി ഇതിന്റെ അകത്തുണ്ട് പറഞ്ഞിട്ടുണ്ട്. ക്രിസ്തീയ മതത്തിൽ ആ ഒരു ലെവലിലൂടെ ഇതിൽ നിന്നൊക്കെ മോചിപ്പിച്ചു കൊടുക്കുന്ന പ്രക്രിയയാണ് ക്രിസ്തീയ മതത്തിലൂടെ അല്ലെ യേശുവിലൂടെ ദൈവം ചെയ്തത്. അപ്പൊ അതൊക്കെ പോയി കേട്ട് നോക്കിയാൽ എന്റെ മെസ്സേജിൽ തന്നെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഈ ജന്മത്തിൽ അറിവുകൾ, ഇപ്പൊ എന്റെ മെസ്സേജ് കേട്ട് അത്ര കണ്ട് ദുരിതങ്ങൾ അനുഭവിച്ചെടുക്കുന്ന ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് ഇളവ്, കഷ്ടത്തിൽ നിന്ന് ഇളവ് ലഭിക്കാനുള്ള മാർഗങ്ങളുണ്ട്. ഇനി ഈ അറിവും കാര്യങ്ങളെല്ലാം പൂർണ്ണമായി മനസ്സിലാക്കി ആ ദൈവത്തിലേക്ക് എത്താൻ അതിയായി ആഗ്രഹിച്ചാൽ പൂർണ്ണ മോക്ഷത്തിലേക്ക് പോകാനും പറ്റും. ഇതാണ് ഇതിന്റെ ഉത്തരം. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ആ വളർച്ച അനുസരിച്ചാണ്. ഈ കഷ്ടം അനുഭവിക്കുമ്പോൾ എല്ലാവരും അനുഭവിക്കുന്നുണ്ട്, പലരും ജന്മ, പക്ഷെ അവർക്കൊക്കെ ഈ അറിവ് കിട്ടുന്നോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ നോക്കണം. ഈ ദൈവിക അറിവും ഇങ്ങനെയുള്ള പരിജ്ഞാനങ്ങളും ഒക്കെ കിട്ടി ആ ഒരു ആ വളർച്ച വരുന്ന ഒരു വ്യക്തിക്ക് ആ ഒരു ലെവലിലേക്ക് പോകും. അപ്പൊ ഈ എത്ര ദുരിതം അനുഭവിച്ചാലും അല്ലെങ്കിൽ എത്ര വയ്യാതെ കിടന്നാലും മനസ്സ് ഓപ്പണിംഗ് ആണ്. അപ്പൊ ഇതിൽ അറിവൊക്കെ കിട്ടിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പൊ അതിലൂടെ ഉള്ളിന്റെ ഉള്ള് മനസ്സിലാക്കണം എങ്ങോട്ട് പോകാനാണ് എന്റെ ആത്മാവ് അകത്തിരുന്ന് തുടിക്കുന്നത് എന്ന് തിരിച്ചറിഞ്ഞ് ആ ആഗ്രഹത്താൽ ദൈവത്തോട് പ്രാർത്ഥിച്ച് പോയാൽ അങ്ങോട്ട് പോകാൻ കഴിയും. പോകേണ്ടിടത്ത് നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്നിടത്ത് തന്നെ നമുക്ക് പൂർണ്ണ മോക്ഷം ലഭിച്ച് പോകാം. ഇനി അടുത്ത ഒരു ചോദ്യം, ഈ ഡെലിവറി അല്ലെ പ്രസവം നിർത്തുന്നത് പ്രകൃതിയുടെ വ്യവസ്ഥയിൽ ശരിയാണോ അത് തെറ്റാണോ? സംശയം പലരും ചോദിക്കുന്നുണ്ട്. ശരിക്കും നിർത്തുന്നത് ശരിയോ തെറ്റോ അങ്ങനെയൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ നിർത്താം, വേണ്ടെങ്കിൽ നിർത്തണ്ട. പക്ഷെ അതിനു വേണ്ടി ശാസ്ത്രീയമായ ചില അല്ലെങ്കിൽ വൈദ്യപരമായി സയൻസ് പരമായി എന്തെങ്കിലുമൊക്കെ ചെയ്ത് പ്രസവം നിർത്തുന്നത് ദോഷമാണ്, അത് പ്രകൃതിക്ക് വിരുദ്ധം. പിന്നെ നമ്മുടെ സംസ്കാരം അല്ലെങ്കിൽ നമ്മുടെ ഈ കാലഘട്ടം അങ്ങനെ ആയതുകൊണ്ട് ഇത് വലിയൊരു സീരിയസ് പ്രോബ്ലമായിട്ട് എടുക്കുന്നില്ല, കൊണ്ടുപോകുന്നില്ലെന്നേ ഉള്ളൂ. പക്ഷെ പ്രകൃതി വ്യവസ്ഥ അനുസരിച്ച് തെറ്റാണ്. പക്ഷെ ഇതിനെക്കാട്ടിയും വലിയ തെറ്റുകളാണ് നമ്മുടെ ഭൂമിയിൽ അല്ലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ദിനം പ്രതി ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലാക്കണം. കാര്യം മനസ്സ് പെർഫെക്റ്റ് ആകുക, ആ ധർമ്മബോധം അല്ലെങ്കിൽ ആ നീതി ന്യായമുള്ള മനസ്സ്, അതാണ് ദൈവത്തിന് ഏറ്റവും പ്രധാനം. ഇതൊക്കെ വളരെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അപ്പം വലിയ കാര്യങ്ങൾ ക്ലിയർ ചെയ്തിട്ട് വേണം ഇങ്ങനെയുള്ള ചെറിയ കാര്യത്തിലേക്ക് നമുക്ക് ടെൻഷൻ അടിക്കേണ്ട ആവശ്യം വരുന്നുള്ളൂ. പിന്നെ വേറൊരു പ്രശ്നം ഇതിൻ്റെ അകത്തുള്ളതെന്ന് പറഞ്ഞാൽ, ഇപ്പൊ പ്രസവം നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ ഭാര്യ ഭർത്താവ് ഒന്നിച്ച് ബന്ധപ്പെട്ടൊക്കെ ജീവിക്കുമ്പോൾ ഇനിയും മക്കൾ ഉണ്ടായി, കുട്ടികൾ ഉണ്ടായിക്കൊണ്ടിരിക്കൂലേ. അപ്പൊ അതിനു വേണ്ടി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളും ഒക്കെ പ്രകൃതിക്ക് വിരുദ്ധമാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പൊ അതും മാറ്റാൻ പറ്റുമോ? പറ്റുന്നവർക്ക് മാറ്റാം. അല്ലെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ പുരുഷ ബീജം ഇതൊന്നും അനാവശ്യമായി നഷ്ടപ്പെട്ടു പോകരുത്, വേസ്റ്റായി പോകരുത്. ഇതൊക്കെയാണ് എന്റെ വേറൊരു കണക്ക്. അപ്പൊ മക്കളുണ്ടാകണം എന്ന ആവശ്യമുണ്ടെങ്കിൽ മാത്രമേ ശരിക്കും ആ ഒരു ബന്ധപ്പെടൽ ചെയ്യാവൂ എന്നാണ് എനിക്ക് ദൈവം പറഞ്ഞു തരുന്ന ഈ ഒരു വ്യവസ്ഥ. അല്ലാതെ വെറുതെ ഒരു സുഖത്തിന് വേണ്ടിയിട്ട് എത്രത്തോളം ചെയ്യുന്നു അത്രത്തോളം നമ്മൾ നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കും. മാത്രമല്ല, പുരുഷന്മാർക്ക് സ്ത്രീകൾക്കും അവരുടെ അണ്ടം വേസ്റ്റായി പോകുന്നതനുസരിച്ച് അവരുടെ ചൈതന്യം കുറഞ്ഞുകൊണ്ടിരിക്കും. കാര്യം അവരുടെ ചൈതന്യമാണ്, അല്ലെ അവർ തന്നെയാണ് നശിച്ച് മരിച്ച് പൊയ്ക്കൊണ്ടേയിരിക്കുന്നത് എന്നുള്ള തിരിച്ചറിയണം. പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് അവരുടെ അവരുടെ എനർജി അല്ലെങ്കിൽ അവരുടെ ആ പവർ അവർ തന്നെയാണ് ഈ പ്രക്രിയയിലൂടെ നശിച്ച് വേസ്റ്റായി പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ പ്രകൃതിക്കെതിരെ നമ്മൾ ചെയ്യുന്നൊരു പ്രക്രിയയാണ് അത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ മെസ്സേജിൽ പറഞ്ഞിട്ടുണ്ട്, മാക്സിമം നിയന്ത്രിക്കുക, പുറകോട്ട് പുറകോട്ട് അല്ലെങ്കിൽ വേണ്ടാത്ത ലെവലിലേക്ക് നമ്മളെ മനസ്സിനെ പാകപ്പെടുത്തി മക്കളൊക്കെ ആയിക്കഴിഞ്ഞെങ്കിൽ ഇത് എത്രത്തോളം ഇല്ലാതാക്കിയാൽ അത്രത്തോളം നമ്മുടെ ചൈതന്യം നമ്മളിൽ പവർഫുള്ളായി നിൽക്കും. ഇല്ലെങ്കിൽ നമ്മൾ തന്നെ വീക്കായി പോകും, അത്രയേ ഉള്ളൂ. പക്ഷേ ഈ കാലഘട്ടത്തിൽ അങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റൂല. കാരണം അത്രത്തോളം മനുഷ്യർ നെഗറ്റീവായി പോയി, മനസ്സെല്ലാം ആ ലെവലിലായി പോയത് കാരണം ഇതാണ് ദൈവത്തിന്റെ നിയമം അല്ലെങ്കിൽ പ്രകൃതിയുടെ വ്യവസ്ഥ എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് നമ്മുടെ ഇതൊന്നും മാറ്റാനും കൺട്രോൾ ചെയ്യാനൊന്നും ആർക്കും പറ്റൂല. പറ്റുന്നവർ ആ ഭാഗ്യവാന്മാർ, അവർ അങ്ങനെ തന്നെ പോട്ടെ. ഇനി അടുത്തൊരു ചോദ്യം, ഈ പട്ടാളക്കാരൊക്കെ രാജ്യത്തിന് വേണ്ടി യുദ്ധത്തിൽ മരിച്ചാൽ അവരുടെ ആത്മാക്കൾ മോക്ഷം അല്ലെങ്കിൽ എന്താണ്, എങ്ങനെയാണ് അവരുടെ ആത്മാക്കൾ? ശരിക്കും യുദ്ധം ചെയ്ത് മരിക്കുന്ന ആത്മാക്കൾ പോസിറ്റീവ് ആത്മാക്കളായി ദൈവം അങ്ങനെയാണ് കൊണ്ടുപോകുന്നത്. പ്രപഞ്ചം അവർ ആ ആത്മാക്കൾക്ക് ആ ഒരു തലം കൊടുക്കും. അവർക്ക് കർമ്മഫലം അനുഭവിക്കണം എന്ന ഒരു ലെവൽ ഇല്ല. പക്ഷെ ഈ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആത്മീയ അറിവും ആത്മീയ ജ്ഞാനവും ലഭിച്ചിട്ടില്ലാത്ത ആത്മാക്കളാണെങ്കിൽ അവർക്ക് അടുത്ത ജന്മം നൽകി ബാക്കി പഠിച്ച് വളരാനുള്ള അവസരം ഉണ്ട്. അതല്ല, ഈ പട്ടാളക്കാരനായി നിൽക്കുമ്പോൾ തന്നെ ഈ ആത്മീയ അറിവും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി ആ സൃഷ്ടാവാ ദൈവത്തെയും തിരിച്ചറിഞ്ഞ്, ഇല്ലെങ്കിൽ മറ്റ് ഡയമെൻഷൻ മറ്റ് മണ്ഡലങ്ങളും മറ്റ് ദേവീ ദേവന്മാർ ഇതിനെ എന്താണോ നമ്മൾ തിരിച്ചറിവ് വന്നിട്ട് എങ്ങോട്ടാണോ നമുക്ക് പോകാൻ അതിയായി ആഗ്രഹിക്കുന്നത്. കാരണം എല്ലാ തിരിച്ചറിവ് അറിവ് കിട്ടണം. അറിവ് കിട്ടിയിട്ട് വേണം നമ്മൾ സെലക്ട് ചെയ്യാൻ, നമ്മുടെ ആത്മാവിനെ തിരിച്ചറിയാൻ. പിന്നെ നമ്മൾ ആത്മാവുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടന്ന് നമ്മൾ ആത്മാവിന്റെ ഇഷ്ടം അനുസരിച്ച് നമ്മൾ പിന്നെ ജീവിച്ച് ആ പോകേണ്ടിടത്തേക്ക് പോകാനുള്ള ലെവലിൽ വന്നാൽ പട്ടാളക്കാരനായാലും ആരായാലും അടുത്ത ജന്മമില്ല. അപ്പം നമ്മൾ യുദ്ധത്തിൽ എന്തെങ്കിലും സംഭവിച്ചാലും മരണപ്പെട്ടാൽ പോലും അത്രയും നേരത്തെ നമുക്ക് മോക്ഷം ലഭിച്ച് പോകേണ്ടിടത്തോട്ട് പോകും. ആ പിന്നെ ഒരു ചോദ്യം വന്നത്, ഈ മുഹമ്മദ് നബി, ഇസ്ലാം മത സ്ഥാപകനായ മുഹമ്മദ് നബി ശൈശവ വിവാഹം കഴിച്ചു, പിന്നെ മറ്റ് മതക്കാരെയൊക്കെ കൂട്ടത്തോടെ അവരെ കൊന്നു, അവരോടൊക്കെ യുദ്ധം ചെയ്തു, അവരെയൊക്കെ നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞ് പലരും എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ ആ ഇസ്ലാം മതം ശരിക്കും ദൈവികമായി എങ്ങനെ ശരിയാകും എന്നൊക്കെ പറഞ്ഞ് ഇത് മറ്റുള്ളവർക്ക് ദോഷകരമായ ഒരു മതമാണല്ലോ എന്നൊക്കെ പലരും പറയുന്നുണ്ട്, സംശയങ്ങളും ചോദിക്കുന്നുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നബി ആ ഒരു കാലഘട്ടത്ത് ശൈശവിവാഹം കഴിച്ചെങ്കിൽ അത് ആ ഒരു കാലഘട്ടത്ത് ഭൂമിയിൽ പലയിടത്തും നിന്നിരുന്ന ഒരു വ്യവസ്ഥയാണ് ഈ ശൈശവിവാഹം. ഈ കേരളത്തിലൊക്കെ അതുണ്ടായിരുന്നു. അപ്പൊ അതൊരു സംഭവമല്ല. പക്ഷേ ഈ ശൈശവ വിവാഹത്തിൽ പണ്ടത്തെ വ്യവസ്ഥ, അല്ലെ ദൈവികമായി നിന്ന ആ ആൾക്കാരുടെ രീതി എന്തെന്ന് വെച്ചാൽ, ആ കുട്ടിയെ വളർത്തി പ്രായപൂർത്തിയായതിനു ശേഷം മാത്രമേ ഭാര്യ എന്ന രീതിയിൽ ഒരു ശാരീരിക ബന്ധത്തിലോട്ടൊക്കെ പോവുള്ളൂ. അപ്പൊ അത് വേറെയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ മനുഷ്യന്റെ മനസ്സ് അത്രയും നെഗറ്റീവായി നിൽക്കുന്നത് കൊണ്ട് ശൈശവ വിവാഹം എന്ന് കേൾക്കുമ്പോൾ തന്നെ മറ്റേ ലെവലിലാണ് ഭാവനയും ചിന്തയൊക്കെ വരുന്നത്. അത് ഇന്നത്തെ കാലഘട്ടത്തിന്റെ കുഴപ്പമാണ്. പക്ഷേ അന്നാ കാലഘട്ടത്തിൽ അങ്ങനെ ഉണ്ടെങ്കിലും മനുഷ്യരുടെ മനസ്സ് നെഗറ്റീവായി ഈ കുട്ടികളെ തന്നെ പീഡിപ്പിക്കുന്ന ലെവലിലേക്ക് ഉയർന്നു വന്നത് കൊണ്ടാണ് ദൈവം തന്നെ മറ്റെല്ലാ രാജ്യങ്ങളിലുമൊക്കെ ഇതിനെ നിർത്തിച്ചു തുടങ്ങിയത്. ദൈവം ഒരു കാര്യം നിർത്തിക്കുമ്പോൾ, അല്ലെങ്കിൽ പ്രപഞ്ചം ഒരു കാര്യം ചെയ്യുമ്പോൾ മനുഷ്യരിലൂടെ തന്നെയാണ് തുടങ്ങി നിൽക്കുന്നത്, വഴിതെറ്റി പോകുമ്പോൾ മനുഷ്യരിലൂടെ തന്നെയാണ് അത് നിർത്തിക്കുകയും ചെയ്യുന്നത്. അപ്പൊ അതാണ് നിർത്തിച്ചു വന്നത്. അപ്പൊ അന്നത്തെ കാലഘട്ടത്തെ രീതി അതായിരുന്നു. പിന്നെ അടുത്തൊരു പ്രശ്നം എന്ന് പറയുന്നത്, നബി ഒരുപാട് മറ്റ് മതക്കാരെയൊക്കെ കൊന്നൊടുക്കി, അങ്ങനെയൊന്നുമില്ല. മറ്റ് മതക്കാരെ എന്നല്ല, അപ്പൊ ബൈബിളിന്റെ ആ പഴയ നിയമപ്രകാരം ജീവിച്ചിരുന്ന ആ സമൂഹമാണ് ശരിക്കും പറഞ്ഞ മുഹമ്മദ് നബിയുടെയൊക്കെ ആ ഒരു സമൂഹം. പിന്നെ ഇസ്ലാം മതം എന്ന രീതിയിൽ മാറി വന്നതിന്റെ കാരണം അന്നുണ്ടായിരുന്ന പുരോഹിത വ്യവസ്ഥകൾ മൊത്തം തെറ്റിയത് കാരണം. ദൈവത്തിന്റെ നിയമങ്ങൾ പണ്ടേ ഉണ്ട്. ആ മോശയിലൂടെ ദൈവം വെച്ചിരിക്കുന്ന ബൈബിളിലൊക്കെ വായിച്ചാൽ മനസ്സിലാവും ആ പഴയ നിയമം, അല്ലെങ്കിൽ ഹൈ ഹൈന്ദവത്തിന്റെ സനാതനധർമ്മം എന്നൊക്കെ പറയുന്ന ആ പഴയ നിയമം തന്നെയാണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷെ അതിൽ ഈ പുരോഹിത വർഗം മൊത്തം നെഗറ്റീവാവുകയും ബിസിനസ്സായി മാറുകയൊക്കെ ചെയ്തു, മനസ്സൊക്കെ ബിസിനസ് ലെവലിലേക്ക് പോവുകയും ചെയ്തതുകൊണ്ട് ദൈവം മുഹമ്മദ് നബിയിലൂടെ പുരോഹിത വർഗം എന്ന സാധനം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കിയുള്ള ആ ബൈബിളിന്റെ ആ മോശയുടെ നിയമമെല്ലാം അതേപോലെ ഉണ്ട്. അത് അതങ്ങ് പാലിച്ച് കൊണ്ടുവന്നേ ഉള്ളൂ. അപ്പൊ അതിൽ പ്രകാരം ശത്രുക്കളെ കുടുംബത്തോട് നശിപ്പിച്ച് കളയണം എന്നത് പണ്ട് പഴയ നിയമത്തിലെ നിയമമാണത്. ഇല്ലെങ്കിൽ ആ അവരുടെ തലമുറ കാത്തിരുന്ന് അടുത്ത വൻ ശക്തിയായി തിരിച്ചാക്രമിച്ച് തിരിച്ചതിനുള്ള നാശം നമുക്ക് സംഭവിപ്പിക്കും എന്നുള്ളത് കൊണ്ട് മൊത്തം അടി വേരോടുകൂടി നശിപ്പിച്ച് കളയണം എന്നുള്ളത് ദൈവത്തിന്റെ നിയമം തന്നെയാണ്. പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത് ബൈബിളിലെ യഹോവ എന്ന് പറയുന്ന ആ അത് ആ ദൈവം തന്നെയാണ് ഖുറാനിലെ അള്ളാഹു എന്ന് പറയുന്നതും രണ്ടും ശിവഭാവത്തിലുള്ള ദൈവത്തിന്റെ കോപഭാവത്തിലുള്ള സംഗതി ആ ദൈവമാണെന്നുള്ളത് തിരിച്ചറിയണം. യേശുവിനോടുള്ളത് സ്നേഹഭാവത്തിലൂടെ വേറെ രീതിയിൽ ഇടപെട്ടതാണ്. അപ്പൊ അത് വെച്ചും കൊണ്ട് മൊത്തം ദൈവം ഇങ്ങനെയാണെന്ന് ചിന്തിക്കരുത്. ദൈവത്തിന് രണ്ട് മുഖമുണ്ട്, കോപഭാവമുണ്ട്, സ്നേഹഭാവവും ഉണ്ട്. രണ്ടും മനസ്സിലാക്കണം. തീയുമുണ്ട്, വെള്ളവുമുണ്ട്. അപ്പൊ ഇതാണ് അതിന്റെ വ്യവസ്ഥ. അപ്പൊ ശത്രുവായിട്ട് നിൽക്കുന്നവരും ദൈവം നിന്ന കാണിക്കുന്നവരും ഒക്കെ അവരെ നശിപ്പിച്ചു കളയണമെന്നുള്ള ദൈവത്തിന്റെ വ്യവസ്ഥ തന്നെയാണ്. അത് മനുഷ്യരായിട്ട് ചെയ്തില്ലേലും ദൈവം പ്രകൃതിയിലൂടെ അത് ചെയ്യും. അത് എല്ലാ കാലത്തും ദൈവം തന്നെ ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. ഇനി ഇനി അങ്ങോട്ട് ദൈവം തന്നെ ഇനി അത് ചെയ്യുകയും ചെയ്യും. കാരണം തിന്മയെ നശിപ്പിച്ച് കളയും. ദൈവം ഉദ്ദേശിക്കുന്ന വ്യവസ്ഥയിൽ കാര്യങ്ങൾ പോയില്ലെങ്കിൽ നശീകരണം ഉറപ്പാണ്. ഇപ്പം ശ്രീകൃഷ്ണനാണെങ്കിലും അന്ന് വന്നിട്ട് ചെയ്തത് ഇത് തന്നെ. അല്ലാതെ വിഗ്രഹം ആരാധിക്കുന്നവരെ അങ്ങനെ നോക്കി പിടിച്ചല്ല കൊന്നത്. വിഗ്രഹം ആരാധിക്കുകയോ മറ്റു മതത്തിൽ പോവുകയോ അതൊന്നും ഒരു വലിയ വിഷയം. ധർമ്മമുണ്ടോ, അത് തെറ്റിയോ, ആ തെറ്റിക്കുന്നവരെ അല്ലെ തെറ്റുന്നവരെ നശിപ്പിച്ച് കളയുക എന്നുള്ള ദൈവത്തിന്റെ വ്യവസ്ഥ തന്നെയാണ്. അതുകൊണ്ടാണ് മുഹമ്മദ് നബിയുടെ കാലത്ത് മുഹമ്മദ് നബിയും അതൊക്കെ തന്നെ ചെയ്തത്. ഈ കാലത്ത് ദൈവം അത് ചെയ്യരുത്. അല്ലെ യേശുവിലൂടെ നമ്മൾ അഹിംസ കൊണ്ടുവന്നതിന്റെ മെയിൻ കാരണമേ അതിന് യോഗ്യരായവരാരുമില്ല. ഇപ്പൊ ദൈവികമായ റൂട്ടിൽ നിന്ന് ദൈവത്തോട് അടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ദൈവം പറയുകയാണ് നീ പോയി നശിപ്പിച്ചോ അല്ലെങ്കിൽ യുദ്ധം ചെയ്തോ എന്നൊക്കെ പറഞ്ഞാൽ ആ വ്യക്തിക്ക് ചെയ്യാം. കാരണം ദൈവം പ്ലാൻ ചെയ്ത് അവനെ ട്രെയിൻ ചെയ്ത് ദൈവത്തിന്റെ ഇഷ്ടത്തിനെ പാകപ്പെടുത്തി വെച്ചേക്കുകയാണ്. അതേസമയം നമ്മൾ നമ്മളെ ഇഷ്ടത്തിന് മറ്റൊരു ശരിയല്ല എന്ന് പറഞ്ഞ് പോയി ചെയ്യുമ്പോൾ നമ്മുടെ ഭാഗത്ത് അതിനെക്കാട്ടിയും അധർമ്മമായിരിക്കും നമ്മുടെ ഭാഗത്ത് കിടക്കവേ. ഇത് മറച്ചു വെച്ചിട്ടാണ് മറ്റവന്റെ തെറ്റ് കണ്ടുകൊണ്ട് അവനെ ശിക്ഷിക്കാൻ നശിപ്പിക്കാനും പോകുന്നത്. അതുകൊണ്ടാണ് ദൈവം അത് നിർത്തിയിട്ട് അത് ദൈവം ചെയ്തോളും എന്ന ലെവലിലേക്ക് കൊണ്ടുവന്നത്. ഈ കാലഘട്ടത്തും എല്ലാ കാലഘട്ടത്തും പ്രകൃതി അത് ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മളായിട്ട് ചെയ്യണ്ട, പ്രകൃതി തന്നെ സിറ്റുവേഷൻ ഒരുക്കി നശീകരണം പ്ലാൻ ചെയ്യുന്നുണ്ട്, അത് നടക്കുകയും ചെയ്യും. ഇനിയിപ്പോ അങ്ങോട്ടുള്ള കാലഘട്ടത്തും ഇതൊക്കെ തന്നെ സംഭവിക്കുകയും ചെയ്യും. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തതിൽ സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഇനിയും ചോദിക്കണം, അതനുസരിച്ച് ഞാൻ പറഞ്ഞുതരാം.